ഇവിടെയൊക്കെ ഒരു പ്രത്യേക മതവിഭാഗത്തിന് സ്ഥാനാർത്ഥികളാണ് കോൺഗ്രസിനുള്ളത്. അതിലൊരു മണ്ഡലത്തിലെങ്കിലും ജമാഅത്ത് ഇസ്ലാമിക്കും SDPIക്കും PFIക്കും ഒക്കെ താല്പര്യമുള്ളൊരു സ്ഥാനാർത്ഥിയെ നിർത്തണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ UDFും ഈ തീവ്രവാദ സംഘടനകളും തമ്മിലുണ്ടായ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ, തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് വടകരയിലെ പുതിയ UDF സ്ഥാനാർത്ഥിയും അതേപോലെ തൃശ്ശൂരിലെ UDF സ്ഥാനാർത്ഥിയും. ഈ വടകരയിലെയും തൃശ്ശൂരിലെയും UDF സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ പിന്നിൽ UDF തീവ്രവാദ സംഘടനകൾ തമ്മിലുണ്ടാക്കിയ ചർച്ചയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തിരക്കഥയുമാണ് ഇതിന് പിന്നിലുള്ളത്. ഇവിടുത്തെ UDF സ്ഥാനാർത്ഥി പറഞ്ഞിരിക്കുന്നത് നിയമം ആവർത്തിക്കുന്ന എന്താ നിയമം? എന്താ നേമത്ത് KPC നേമത്ത് എങ്ങനെയാണ് അവിടെ കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായി മാറിയത്? നേമത്ത് BJPയെ തോൽപ്പിക്കുക എന്ന് NDA തോൽപ്പിക്കുക, BJPയെ തോൽപ്പിക്കുക എന്നുള്ളത് LDFന് UDFന് ആഗ്രഹമുണ്ടാവും. പക്ഷെ അതിനപ്പുറത്ത് തീവ്രവാദ സംഘടനകൾക്കാണ് അതിന് വലിയ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് കെ മുരളീധരനെ തീവ്രവാദ സംഘടനകളാണ് നേമത്ത് കൊണ്ട് സ്ഥാനാർത്ഥിയാക്കിയത്. എന്നിട്ട് എന്താ സംഭവിച്ചത്? പകൽ മുഴുവൻ പകൽ വെളിച്ചത്തിൽ തീവ്രവാദ സംഘടനകൾ മുരളീധരന് വേണ്ടി പ്രവർത്തിച്ചു, രാത്രി LDFനും വേണ്ടി പ്രവർത്തിച്ചു. തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ട് മുഴുവൻ LDFന് കൊടുത്തു, BJPയെ തോൽപ്പിച്ചു, ഒപ്പം മുരളീധരനെയും തോൽപ്പിച്ചു, LDFനെ വിജയിപ്പിച്ചു. തീവ്രവാദ സംഘടനകളുടെ അജണ്ട BJPയെ തോൽപ്പിക്കണം. BJPയെ തോൽപ്പിക്കുന്നതോടൊപ്പം തന്നെ അവർ LDFനെയും വിജയിപ്പിച്ചു ചില മണ്ഡലത്തിൽ. അപ്പം നേമത്ത് സംഭവിച്ചത് ഇവിടെ സംഭവിക്കുന്നതാണ് മുരളീധരൻ തന്നെ പറയുന്നത്. അതായത് BJPയെ തോൽപ്പിക്കണം, എന്നിട്ട് ജയിപ്പിക്കലാരാ? ജയിപ്പിക്കുന്നത് LDFനെ. അപ്പോൾ ഇവിടെ തീവ്രവാദ സംഘടനകൾക്ക് മുരളീധരനുമായി സഖ്യം, അതോടൊപ്പം തന്നെ LDFുമായിട്ടുള്ള സഖ്യമുണ്ട്. ചില മണ്ഡലങ്ങളിൽ ഇത് നേരെ തിരിച്ചാ, തിരുവനന്തപുരത്ത് മറിച്ചായിരിക്കും. പക്ഷേ LDFും UDFും അതുപോലെ തന്നെ ഈ തീവ്രവാദ സംഘടനകൾ തമ്മിലുള്ള അവിശുദ്ധ സഖ്യം മറ നീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തൃശ്ശൂരിലെ UDF സ്ഥാനാർത്ഥി മത തീവ്രവാദ സംഘടനകളുടെ സ്പോൺസേഡ് സ്ഥാനാർത്ഥിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അയാൾ ജയിക്കാനല്ല ഇവിടെ വന്നിട്ടുള്ളത്, BJPയെ തോൽപ്പിക്കാനാണ്, NDA തോൽപ്പിക്കാനാണ്. അത് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ അജണ്ട തീവ്രവാദ സംഘടനകളുടെ അജണ്ടയാണ്. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ പറയുന്നത്, ചക്ക വീണിട്ട് ഒരു തവണ മുയൽ ചത്തിട്ടുണ്ടാവും, നിയമത്തെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ചക്ക എപ്പോഴും വീഴുമ്പം മുയൽ ചാകണമെന്നില്ല. മുരളീധരൻ മനസ്സിലാക്കുക. ഈ തവണ കേരളത്തിലെ ജനങ്ങൾ, തൃശ്ശൂരിലെ ജനങ്ങൾ ഈ തീവ്രവാദ സംഘടനകളുമായിട്ടുള്ള UDFിന്റെയും LDFിന്റെയും അവിശുദ്ധ ബന്ധവും അന്തർധാരയും മനസ്സിലാക്കും. മുസ്ലിം സമൂഹം ഒന്നടങ്കം, മുസ്ലിം സമൂഹവും ഈ LDFിന്റെയും UDFിന്റെയും വോട്ടിനായിട്ടുള്ള അധികാരത്തിലേറാനുള്ള അത്യാഗ്രഹം അവരും മനസ്സിലാക്കും. അവർ UDF സ്ഥാനാർത്ഥി ശ്രീമാൻ സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ട് സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇവിടെ മാത്രമല്ല, കേരളത്തിലെല്ലാ ലോക്സഭാ നിയോജക മണ്ഡലങ്ങളിലും നമ്മുടെ കേരളത്തിലെ പൊതു